Family Health Checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി union N R E G W F A I T U C ജില്ലാതല മെമ്പർഷിപ്പ് വിതരണം നടന്നു. തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ ജില്ലാതല മെമ്പർഷിപ്പ് ഉദ്ഘാടനം കയ്പമംഗലം മണ്ഡലത്തിൽ നടന്നു. എറിയാട് പഞ്ചായത്ത് പതിനാറാം വാർഡിൽ നടന്ന പരിപാടി എൻ ആർ ഇ ജി സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ന്യായമായ കൂലി സമയബന്ധിതമായി കൊടുക്കാതിരിക്കുക, കൂലി കുടിശ്ശിക ഇടുക, അതുപോലെ തന്നെ പഴയ കാലങ്ങളിൽ വ്യത്യസ്തമായ നിലയിൽ പണ്ടുണ്ടായിരുന്ന തൊഴിലുമായി ബന്ധപ്പെട്ട എല്ലാ ശൈലിയും മാറ്റി പുതിയ ശൈലിയിലാണ് ഇപ്പോൾ തൊഴിൽ വരുന്നത്. അപ്പോൾ ഏതാണ്ട് വലിയൊരു കാര്യം നടത്തുന്ന പോലാണ് പലരും ചെയ്തുകൊണ്ടിരിക്കുന്നതും പലരും നമ്മളെക്കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. അപ്പോൾ യഥാർത്ഥ വസ്തു നമുക്കറിയാം, കൂലി മുന്നൂറ്റി അറുപത്തൊമ്പത് ഉണ്ടെന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും യഥാർത്ഥ ഏറ്റവും കുറഞ്ഞ കൂലിക്ക് ജോലി ചെയ്യുന്നവരാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ. കേന്ദ്രത്തിൻ്റെ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന ഈ പദ്ധതിയെ ഏറ്റവും കുറഞ്ഞ കൂലിയിൽ തന്നെ ഇപ്പോഴും നിലനിർത്തിക്കൊണ്ടു പോകാനാണ് കേന്ദ്ര ഗവൺമെൻറ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അനുവദിക്കേണ്ട തുക കൃത്യമായി അനുവദിക്കാതിരിക്കുക, ബജറ്റിൽ തന്നെ തുക വെട്ടിക്കുറയ്ക്കുക, കുറഞ്ഞത് നൂറ് തൊഴിൽ ദിനമെങ്കിലും കൊടുക്കാൻ ആവശ്യമായ തുക ബജറ്റിൽ നീക്കിവെക്കാതിരിക്കുക, ഈ നിലയിലാണ് ഇപ്പം തൊഴിലുറപ്പ് രംഗത്ത് തൊഴിലാളികളെ കൈകാര്യം ചെയ്യാനുള്ള തീരുമാനവുമായി കേന്ദ്ര ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പുകാർ മാത്രമല്ല, ഒരുപാട് സ്കീം വർക്കേഴ്സ് എല്ലാം തന്നെ ഈ രംഗത്ത് വലിയ ആശങ്ക നേരിടുകയാണ്. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ എന്ന് കേൾക്കുമ്പം മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയെ തോന്നും. പക്ഷേ യഥാർത്ഥ കണക്കും പ്രകാരം വന്നു കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ കൂലിക്കാണ് തൊഴിലുറപ്പുകാർ പണിയെടുക്കുന്നത്. മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ വെച്ച് നൂറ് തൊഴിൽ ദിനം കിട്ടിയാൽ മുപ്പത്താറായിരത്തി തൊള്ളായിരം രൂപയാണ് ഒരു വർഷം തൊഴിലാളിക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു വർഷം മുപ്പത്താറായിരത്തി തൊള്ളായിരം രൂപയാണെങ്കിൽ ഒരു ദിവസം എത്ര കൂലി? മുപ്പത്താറായിരത്തി തൊള്ളായിരം ഭാഗം മുന്നൂറ്റി അറുപത്തഞ്ച് വേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ നൂറ്റി ഒന്നും ചില്ലറയാണ് കൂലി. നൂറ്റിയൊന്നും ചില്ലറയും കൂലി കൊടുത്തുകൊണ്ട് ജോലിയെടുക്കുന്ന പണിയെടുക്കുന്ന ഈ തൊഴിലാളികളെ ഒരു തൊഴിലാളിയായി അംഗീകരിക്കാൻ പോലും കേന്ദ്ര ഗവൺമെൻറ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
എൻ ആർ ഇ ജി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സാറാബി ഉമ്മർ അധ്യക്ഷത വഹിച്ചു. E T Taison master M L A മുഖ്യാതിഥിയായി.
നേതാക്കന്മാരായിട്ടുള്ള ആളുകളെല്ലാവരുമുണ്ട്. ഞാൻ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് നിങ്ങളുടെ സമയം എടുക്കുന്നില്ല. നമ്മൾ തൊഴിലുറപ്പ് ആരംഭിക്കുന്ന സമയത്ത് സ്ത്രീകൾ ഇത് വിളിക്കുമ്പോൾ വലിയ വിഷമായിരുന്നു വരാൻ. ഓർക്കണുണ്ടോ നിങ്ങൾ? ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ പരിചയക്കാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? കിഴക്ക് നിൽക്ക് നോക്കണമെങ്കിൽ പടിഞ്ഞാട്ട് തിരിയും, ഒന്ന് മാറും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഒരു വിഷമമായിരുന്നു. ഇപ്പൊ തൊഴിലുറപ്പ് ആളെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്താ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ്?
ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് പോകണ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് പോകണമല്ലോ, എന്താ ആവേശം, പോണേന് വല്ല കുഴപ്പമില്ല. മാറി തുടങ്ങി. നമ്മൾ നമ്മൾ സ്ത്രീകൾക്ക് എന്തുണ്ടാകണതാണ്, കുറച്ചുകൂടി ഒരു പ്രതികരണ ശേഷി ഉണ്ടാവണമെന്നും നമ്മൾ ലിംഗവ്യത്യാസം ഇല്ലാണ്ട് ഇത് കിട്ടണമെന്നും തൊഴിൽ കിട്ടണമെന്നും ഒക്കെ വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്, എല്ലാ പ്രശ്നങ്ങളും ഉണ്ട്. എന്നാൽ പോലും ഒരു തൊഴിലായിട്ടുണ്ട്. ഇതിന് നമുക്കുണ്ടാവുന്ന ഇപ്പോഴുള്ള ഏറ്റവും വലിയ മെറിറ്റ്, ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് അറിയോ? ഗുണം ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് എത്ര പ്രായമുണ്ടെങ്കിലും ആവശ്യപ്പെട്ടാൽ എന്ത് ചെയ്യും? തൊഴിലുറപ്പെന്ന് മാറ്റാൻ പറ്റില്ല, നിയമമനുസരിച്ച് മാറ്റാൻ പറ്റില്ല. നിങ്ങൾ ഞാൻ റെഡിയാണെന്ന് പറഞ്ഞാൽ ഒരാൾക്കും മാറ്റാൻ പറ്റില്ല.
ജില്ലാ general secretary Ullas Kannoli, A I T U C മണ്ഡലം പ്രസിഡന്റ് കെ സി ശിവരാമൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷംസു അമ്പലത്ത്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വസന്ത ദേവലാൽ, N R E G മണ്ഡലം president advocate A D Sudarsanan, C P I Azhikode local secretary P H Rafi, A I T U C Eriyad panchayat ഭാരവാഹികളായ അരുൺജിത് കാനപ്പള്ളി, പി എം ഷഫീർ എന്നിവർ സംസാരിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ പ്രസീന റാഫി ആദ്യ മെമ്പർഷിപ്പ് ഏറ്റുവാങ്ങി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ കൃഷിയിടം അനുബന്ധ പ്രവർത്തനമായി ഒരുങ്ങി. വാർഡ് മെമ്പർ സുമിത ഷാജി, യൂണിയൻ അംഗങ്ങളായ റാബിയ, ഇ വി വേണു, സുനിത ഫസൽ എന്നിവർ പങ്കെടുത്തു.